ഇന്ന് നമുക്കൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുട്ടികൾക്ക് കൊടുത്തയക്കാനുള്ള ടിഫിൻ റെഡിയാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ആദ്യം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ breakfast എന്ന് പറയുന്നത് പുട്ടും കടലയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ കൊടുത്തയക്കുന്നതും ഇവിടെ എന്താണോ breakfast നമ്മൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് എന്താണോ കൊടുത്തയക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മളുടെ breakfast. അപ്പോൾ ഇന്ന് പുട്ട് എന്ന് പറയുന്നത് ഞാൻ ചെമ്പപ്പുട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നും ഈ പച്ചരി പൊടിച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടി കൊണ്ടുള്ള ഇതല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് മൂന്നാല് മാസമായി ഞാൻ ഈ ഒരു ചെമ്പപ്പുട്ട് വാങ്ങിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ കൂടെ നല്ല മധുരമുള്ള നാളികേരം കൂടി ആണെങ്കിലുണ്ടല്ലോ ഈ പുട്ട് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് പുട്ട് സാധാരണ മാവ് അതിനുള്ളത് നനയ്ക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമ്മളത് നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ കുറച്ച് നേരം ആ പാത്രത്തിൻ്റെ സൈഡിൽ അതൊക്കെ കൂടി പൊത്തി വെച്ചിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് നനച്ചതിന് ശേഷം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നാളികേരമൊക്കെ ചിരകി ഉണ്ടാക്കുന്ന നേരമാകുമ്പോഴേക്കും അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, ഡ്രൈ ആവില്ല. അതിന് വേണ്ടിയാണ് അങ്ങനെ വെള്ളം നനച്ച് വെക്കുന്നത്. അതിനുശേഷം ഞാൻ അത് അടുപ്പത്ത് വെച്ചു, ആവി കയറ്റാൻ വെച്ചു. എന്നിട്ട് പിന്നെ കടലക്കറി റെഡിയാക്കി. കുട്ടികൾക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടും കടലയും ആ ഒരു കോമ്പിനേഷനാണ് കേട്ടോ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഇഷ്ടം. വീട്ടിൽ നിൽക്കുന്ന സമയമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടും അതുപോലെ തന്നെ പഴമോ അല്ലെങ്കിൽ പപ്പടമൊക്കെ ആയാലും അവർക്ക് ഇഷ്ടമാണ്. പക്ഷേ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് ഭയങ്കര ഡ്രൈ ആയി പോവില്ലേ, അതുകൊണ്ട് ഞാൻ ഇതന്നെ ഉണ്ടാക്കാറ്. പിന്നെ അതുകൊണ്ട് തന്നെ പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തുണ്ടാക്കണം. കാരണം കടല തലേ ദിവസം വെള്ളത്തിലിടണമല്ലോ, അത് കാരണം കൊണ്ട്. പിന്നെ അവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലഹാരങ്ങളോ അല്ലെങ്കിൽ അരിയുടെ എന്തെങ്കിലും പുലാവ്, ഫ്രൈഡ് റൈസ് അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. പലഹാരം തന്നെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പൂരി അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. പുട്ട്, അപ്പം അതൊക്കെയാണ്. അല്ലാണ്ട് റവയുടെ ഒരു വെറൈറ്റി റവ റവയല്ല ഉപ്പുമാവ് ഉണ്ടാക്കിയാലും അവർ കൊണ്ടുപോയില്ല. അപ്പോൾ പുട്ടായപ്പോൾ ഞാനതൊന്ന് പൊടിച്ച് ഇങ്ങനെ ചൂടാറാനായിട്ട് വെച്ചു. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അത് മാറ്റി നന്നായിട്ടത് എന്താ പറയുക കറി കറിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് പിന്നെ ഞാനത് അവരുടെ ടിഫിനിലാക്കി കൊടുത്തു. അപ്പോൾ ഇത് മാത്രമല്ല വേറൊരു ടിഫിനിലും കൂടി കറിയാക്കും, അല്ലെങ്കിൽ സ്കൂളിലെത്തുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. അപ്പോൾ ഒന്ന് മോൻ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ, മോള് വീട്ടിലുണ്ട്. മോൾക്ക് ഭയങ്കര ഇങ്ങനെ എന്താ പറയുക നീർവീഴ്ചയും അതുപോലെ ചുമയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ വിട്ടിട്ടില്ല. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ദിവസം അവൾ ലീവ് എടുത്തിരുന്നു. അപ്പോൾ നാല് ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവൾ എണീറ്റിട്ടില്ല, മോൾ നല്ല ഉറക്കമാണ്. അപ്പോൾ എനിക്ക് കുറേ പണികൾ തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ബാൽക്കണിയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായി. അവിടെ നിറച്ച് പ്രാവിൻ്റെ തൂവലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വീണും പിന്നെ ചെടിയിലത്തെ മണ്ണൊക്കെ ഒഴുകി വന്നും ഒക്കെ ആകെ വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോഴേക്കും മോൾ എണീറ്റു. പിന്നെ അവളെ പല്ല് തേപ്പിച്ച് കഴിക്കാനൊക്കെ കൊടുത്തു. എൻ്റെ ആ ടി വി കാണാൻ കേട്ടോ ഇരുന്ന്. അപ്പം ഞാൻ പറയണം, നീ ലീവ് എടുത്ത് വയ്യാന്ന് പറഞ്ഞ് ലീവ് എടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് ടി വി കണ്ടാൽ വയ്യായി കൂടുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, വേറെ ഒന്നും ചെയ്യാനില്ല. അവളുടെ കൂടെ എനിക്ക് കളിക്കാതിരിക്കാൻ ഇന്ന് സമയമില്ല. കാരണം കുറേയധികം പണികൾ ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അടുക്കളയൊക്കെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഹോളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം ഇപ്പോൾ.
അപ്പോൾ എല്ലാവരും പോയതിന് ശേഷം ഞാൻ ചെയ്യുന്ന ജോലിയാണ് ഈ ഹോളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടില്ലേ. ഹോളിലൊക്കെ മുകളിൽ നിറച്ച് ഇന്നിപ്പോൾ ഇവിടെ ഉള്ള കാരണം വൃത്തിയാക്കിയിട്ടാലും കാര്യമില്ല. ടോയ്സ് ഇങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവളുടെ ടോയ്സൊക്കെ കൂടി ഒരു വലിയൊരു ബോക്സിലാക്കിയിട്ട് ആ ഒരു റൂമിൽ കൊണ്ടുവച്ചു. അപ്പോൾ പിന്നെ ഹോളിലിങ്ങനെ വൃത്തികേടാവില്ലല്ലോ, ഹോളിൽ തരത്തി പരത്തിടല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ്. പക്ഷെ ഒരു കാര്യമില്ല, അവിടെ നിന്നൊക്കെ പറക്കി കൊണ്ടുവന്ന് ഹോളിൽ നിറച്ച് നിരത്തും. എന്നാൽ കളി കഴിഞ്ഞ് എടുത്തു വയ്ക്കാൻ പറഞ്ഞാലോ അതും കേൾക്കില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. പിന്നെ ഞാൻ സോഫ തലേദിവസം അടിച്ചു വാരിപ്പോൾ ടി വി കാണാൻ എളുപ്പത്തിന് ഇതുപോലെ രണ്ടും കൂടി ആ ടി വിയുടെ നേരക്ക് തന്നെ തിരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നേരെ മര്യാദയ്ക്ക് തന്നെ പിടിച്ചിടാം കേട്ടോ. സോഫ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് സ്ഥലം ഉണ്ടാവാനുള്ള വഴികൾ വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ ഓരോ ആഴ്ചയും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിടലൊരു പണിയുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടു. പിന്നെ അടുക്കളയിൽ വെച്ചാൽ കുറേ പണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ ഇപ്പോൾ കറണ്ട് പോയി കറണ്ട് പോയതാണ് കേട്ടോ. ഞാനത് ചെയ്തുകൊണ്ടിരിക്കും. ഞാനിങ്ങനെ പണി എന്തെങ്കിലും കാര്യമായിട്ട് വിചാരിച്ചു അന്ന് കറണ്ട് പോക്കും വരവും തന്നെയായിരിക്കും. ആ ദിവസം അത് തന്നെയായിരുന്നു, കറണ്ട് പോവുക വരിക. അപ്പോൾ അടുക്കളയിൽ കുറേ വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കണം. അതിന് മുമ്പായിട്ട് മോളൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അവളുടെ മുടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് പുരട്ടി അതൊക്കെ ഒന്ന് ജടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കെട്ടി വെച്ചു. അപ്പോഴേക്കും അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു വീണ്ടും. എന്നിട്ട് ആപ്പിളൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് അതങ്ങനെ തന്നെ തൊലി കളഞ്ഞ് ഇതുപോലെ കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. കട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അതാണ് ഞാൻ അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നത്. അതങ്ങനെ അവൾ അത് കഴിച്ചിരുന്നു. പിന്നെ ഞാൻ പോയി അടുക്കളയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ പാത്രങ്ങൾ വെക്കണ റാക്കുകളുണ്ടല്ലോ, അത് മൊത്തം ഇങ്ങനെ തുരുമ്പ് വന്നിരിക്കുക. പാത്രങ്ങൾ നമ്മൾ കഴുകി അങ്ങനെ വെള്ളം ഉള്ള പാത്രങ്ങൾ തന്നെ അങ്ങനെ വെക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ നിന്നിട്ട് ആകെ റാക്കുകളൊക്കെ ഭയങ്കരമായിട്ട് തുരുമ്പ് പിടിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ താമസം തുടങ്ങിയ സമയത്ത് പാത്രങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് റാക്കിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ മാറി അങ്ങനെ തന്നെ വെക്കും. അത് തുടച്ച് വെക്കാനൊക്കെ നിന്നാൽ കുറേ സമയം പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇപ്പം എനിക്ക് വീണ്ടും തോന്നി വൃത്തിയാക്കാമെന്ന്. ആകെ വൃത്തികേടായി. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ അത് മാത്രമല്ല റാക്കിലിരിക്കണ ആ ഓരോ ബോക്സ് ബോക്സ് പോലത്തെ ഉണ്ടല്ലോ, അതുകൾ മുഴുവൻ കറുത്ത കളറിലായി വെള്ളം വീണ് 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 മരത്തിൻ്റെ ആണല്ലോ അതൊക്കെ. അപ്പോൾ അതങ്ങനെ ആയപ്പോൾ അവിടെയൊക്കെ ഞാൻ നന്നായി വെള്ളമൊഴിച്ച് ഹാർപ്പിക്കും സോപ്പ് പൊടിയും ഒക്കെ ഇട്ട് നല്ല ഉരച്ച് കഴുകുമായിരുന്നു കേട്ടോ. ഈ റാക്കുകളൊക്കെ നിറച്ച് ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോന്ന് വെക്കാൻ തന്നെ എനിക്ക് അറക്കായിരുന്നു. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ കുറച്ചൊന്ന് ക്ലീൻ ചെയ്തു അതിന് ശേഷമുള്ള ഭാഗമാണ് ഇതാണ് ഇപ്പോൾ കാണിച്ചത്. പെട്ടെന്നാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ കാണിച്ചത്. അത് കുറച്ച് കഴുകി ഈ ഒരു ഭാഗത്തുള്ളത് മാത്രം മൂന്നെണ്ണം കഴുകിയുള്ളൂ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ ഒറ്റയടിക്ക് ഒരു എല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാകെ വയ്യാണ്ട് കിടക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ചെയ്യണ പണിയല്ലല്ലോ, ഡെയിലി ചെയ്യണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഒക്കെ കൂടി എടുത്ത് മല മറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും, വയ്യാണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം മാത്രം ചെയ്തു. പിന്നെ ഇതൊക്കെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടി വെച്ചേക്കായിരുന്നു. അത് ഞാൻ പിന്നെ ചെയ്തിട്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴേക്കും ഞാൻ എൻ്റെ കിച്ചൺ ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഓരോ ദിവസമായിട്ട് ചെയ്തിട്ടാണ് അടുക്കള മൊത്തം വൃത്തിയാക്കിയത്. പിന്നെ താഴെയൊക്കെ നിറച്ച് വെള്ളം പോവായിരുന്നു, അതിങ്ങനെ ബക്കറ്റിലിങ്ങനെ പിഴിഞ്ഞൊഴിക്കും, പിന്നെ തുടയ്ക്കും, അതൊക്കെയായിരുന്നു. അങ്ങനെ കിച്ചൻ്റെ ആ ഒരു ഭാഗം വൃത്തിയായപ്പോൾ തന്നെ എന്താ വെച്ചാൽ കൂടുതലും പാത്രങ്ങൾ പെരുമാറാനുള്ളത് എടുക്കുന്നത് നമ്മൾ ആ ഭാഗത്തു നിന്നാണ്. അത് കാരണം കൊണ്ട് ആ ഒരു ഭാഗം ക്ലീൻ ആയപ്പോൾ തന്നെ ഒരു സമാധാനമായി. റാക്കിലേക്കൊന്നും വെച്ചിട്ടില്ല. പിന്നെ കുറച്ചിങ്ങനെ ഈ പാറ്റയുടെ ഒക്കെ ശല്യമുള്ള കാരണം ഹിറ്റൊക്കെ അടിച്ച് ആ ഭാഗം വെച്ചിട്ടുണ്ടായി. അപ്പോൾ പാത്രം പെട്ടെന്നൊന്നും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ മോൾക്ക് ഇത് കഞ്ഞി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കാനാണ് കേട്ടോ. അത് മട്ട റൈസ് ഉണ്ടല്ലോ, അതിൻ്റെ ഇതുണ്ടല്ലോ, എന്താ പറയുക, ബ്രോക്കൺ മട്ട റൈസ്, അതാണത്. അപ്പോൾ അത് ഞാൻ അവൾക്കിതുവരെ അവളത് കഴിച്ചിട്ടില്ല. കഴിക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഒരു ഇതില്ല, ഉറപ്പില്ല. എന്നാലും അത് ഞാൻ വേവിക്കാൻ വെച്ചു. അപ്പോൾ അങ്ങനെ വേവിച്ചത് ഒക്കെ ആയപ്പോൾ ഇത് ഞാൻ പാത്രങ്ങൾ ഞാൻ കഴുകിയത് ഇവിടെ വെച്ചേക്കാം കേട്ടോ, ഉണങ്ങാൻ വേണ്ടി വെച്ചതാണത്. പിന്നെ ഞാനൊരു അത് ഇടാനായിട്ട് ചെറിയൊരു ട്രേ പോലെ ഉണ്ട്, അതിലേക്കൊക്കെ ഇറക്കി വെച്ച്. ഇപ്പം ഞാൻ എന്നും പാത്രങ്ങളൊക്കെ കഴുകി അതിൽ വെച്ച് അത് ഉണങ്ങി നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് തന്നെ റാക്കിലേക്ക് വെക്കണം. കാരണം ഞാൻ കഷ്ടപ്പെട്ടാണല്ലോ പണിയെടുത്തതാക്കിയത്. എൻ്റെ കയ്യിലുകൾ ഞാൻ നിരത്തി വെച്ചേക്കുന്നുണ്ട് ജനലുമേ. അങ്ങനെ ഇതാ ഈ ഒരു ഇതിലേക്കാണ് വെക്കുക ഞാൻ. ചെറിയൊരു ട്രേ പോലെ ഉണ്ട്, ഇങ്ങനെ വെള്ളം താഴത്ത് കൂടെ പൊക്കോളും അത്. അപ്പോഴേക്കും കഞ്ഞിയൊക്കെ ആയി. അപ്പം മോൾക്ക് കഴിക്കാൻ കൊടുത്തു. ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. കറി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കടലക്കറി ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് ഉണ്ടാവില്ല, ഹസ്ബൻഡ് വൈകിട്ട് വൈകിയേ വരുള്ളൂ. അപ്പോൾ ആൾ കഴിച്ചിട്ടേ വരുള്ളൂ. ആൾക്ക് ആളുടെ സാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഡിന്നറൊക്കെ അവർ അവരുടെ കൂടെ. അപ്പോൾ ആൾ വരാൻ ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്യാന്നുള്ള പ്ലാനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ കടലക്കറിയും മുട്ടയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നൊരു ദിവസം ഉച്ചയ്ക്ക് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ മോൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തു, അതിൻ്റെ കൂടെ കടലക്കറിയും പുളിഞ്ചി കേട്ടോ ഞാൻ കൊടുത്തിരിക്കുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല ആദ്യം കഴിച്ചപ്പോൾ. പിന്നെ ഞാൻ വന്ന് കൂടെ ഇരുന്ന് ഞാൻ ഒരു വായ ഞാൻ കഴിച്ചു, അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആൾ ഭയങ്കര കഴിക്കലായി. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഞാൻ ദേ രാവിലത്തെ പുട്ടും പഴവും കൂടി കഴിക്കുക. അപ്പോഴും അവൾ വന്നു കേട്ടോ കഴിക്കാനായിട്ട്. അവൾക്കത് ഭയങ്കര ഇഷ്ടമായി, അവളത് കുറച്ച് കഴിച്ചു. പിന്നെ രാത്രി ആയപ്പോൾ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ മോനെ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കാണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്നും ഇറച്ചി മീനും ഇങ്ങനെ തന്നെ പോണേ. അപ്പോൾ ഈ ബിരിയാണി എന്തിനാ ഒരു ദിവസം ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കണേന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ വാങ്ങിക്കൊടുത്തു. ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും ഒരു കടലക്കറി മാത്രമല്ലേ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തതല്ലേ. അപ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ. അപ്പം എന്തായാലും അത് വാങ്ങി. അപ്പം മണീസ് ബിരിയാണി എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അവിടെ മൂന്ന് വെറൈറ്റി ബിരിയാണികളാണത്. അവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് പ്രത്യേകം ഇഷ്ടപ്പെടാൻ എന്താ വെച്ചാൽ അതിൽ നല്ല ബോയിൽഡ് എഗ്ഗ് ഉണ്ട്. ഇവിടെ സാധാരണ ബിരിയാണിയിൽ ചിലപ്പോൾ എഗ്ഗ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ഹാഫൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിൽ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് അതിലത്തെ ബിരിയാണി. നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങളത് വാങ്ങി. അപ്പോൾ എനിക്കെന്തെങ്കിലും വെറൈറ്റി ഒക്കെ ആയിട്ടുള്ള food ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മോനെന്താ വെച്ചാൽ എവിടെ ചെന്നാലും പുറത്ത് കഴിക്കാൻ പോയാലും ഇവിടേക്ക് ഓർഡർ ചെയ്യലും ഒക്കെ ബിരിയാണി തന്നെ ഇഷ്ടം. പിന്നെ അവന് വേണ്ടിയാണല്ലോ വാങ്ങിക്കണേന്ന് വിചാരിച്ചിട്ട് ഞാനും ഓക്കെ ഇതന്നെ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അങ്ങനെ രാത്രി ഞങ്ങളിത് കഴിച്ചിരുന്നു. അത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ see you next video. Bye bye, take care.